നമസ്കാരം. ഭക്തരുടെ എണ്ണം നിയന്ത്രിച്ച് ശബരിമല തീർത്ഥാടനത്തെ അട്ടിമറിക്കാനുള്ള പിണറായി സർക്കാർ തീരുമാനത്തിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ ഉയരുന്നു. ഇതിന്റെ ഭാഗമായി ശബരിമലയിൽ സ്പോട്ട് ബുക്കിംഗ് ഒഴിവാക്കി വെർച്വൽ ക്യൂ ബുക്കിംഗിലൂടെ ഒരു ദിവസം പരമാവധി 80,000 പേർക്ക് മാത്രമായി അയ്യപ്പ ദർശനം പരിമിതിപ്പെടുത്തിയ തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന സമിതി സർക്കാരിനോടും ദേവസ്വം ബോർഡിനോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ തീരുമാനം തീർത്ഥാടനത്തെ അട്ടിമറിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന വക്താവ് ES Biju ആരോപിച്ചു. അതേസമയം ശബരിമല തീർത്ഥാടകർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാനും തീർത്ഥാടന ക്രമീകരണങ്ങൾ ഉറപ്പുവരുത്താനും വിളിച്ചു ചേർത്ത അവലോകന യോഗം അയ്യപ്പ ഭക്തരെ നിയന്ത്രിക്കാൻ തീരുമാനമെടുത്തത് സർക്കാർ സംവിധാനങ്ങളുടെ നീതികേടാണ് തെളിയിക്കുന്നത്. വ്രതം നോറ്റ് അയ്യപ്പ ദർശനത്തിനായി ശബരിമലയിലെത്തുന്ന മുഴുവൻ ഭക്തർക്കും ദർശന സൗകര്യം ഒരുക്കേണ്ടത് ദേവസ്വം ബോർഡിന്റെ ഉത്തരവാദിത്തമാണ്. ഭക്തർ ദർശനം ലഭിക്കാതെ തിരിച്ചു പോകേണ്ടി വരുന്നത് ആചാര ലംഘനമാണ്. അവലോകന സമിതി യോഗ തീരുമാനമനുസരിച്ച് വെർച്വൽ ക്യൂ വഴി ദർശന അനുവാദം ലഭിക്കുന്ന ഭക്തർക്ക് മാത്രമേ മാലയിട്ട് വ്രതമനുഷ്ഠിക്കാൻ പറ്റൂ എന്ന സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരിക്കുന്നത്. ശബരിമല തീർത്ഥാടനത്തെ അട്ടിമറിക്കാൻ എല്ലാ കാലത്തും ശ്രമിക്കുന്ന അവിശ്വാസികൾ നേതൃത്വം കൊടുക്കുന്ന ഭരണകൂടം വീണ്ടും വിശ്വാസത്തെയും ആചാരത്തെയും അട്ടിമറിക്കുന്നതിനാണ് ശ്രമിക്കുന്നത്. തീരുമാനത്തിനെതിരെ ശക്തമായ പ്രക്ഷോഭത്തിന് ഹിന്ദു ഐക്യവേദി നേതൃത്വം കൊടുക്കും. ശബരിമലയെ സംഘർഷഭൂമിയാക്കാനുള്ള സർക്കാരിന്റെ ഗൂഢശ്രമം തിരിച്ചറിയണമെന്നാവശ്യപ്പെട്ട് ES Biju രംഗത്തെത്തി. തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി pinarayi vijayan അധ്യക്ഷതയിൽ ചേർന്ന അവലോകന യോഗത്തിലാണ് ഒരു ദിവസം പരമാവധി 80,000 പേർക്ക് മാത്രം ദർശന സൗകര്യം നൽകാൻ മതിയെന്ന് തീരുമാനിച്ചത്. എന്നാൽ ഇതിനെതിരെ ശക്തമായി തന്നെ പ്രതിഷേധിക്കാൻ വിശ്വാസികൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ വർഷത്തെ മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിന് ശബരിമലയിൽ പ്രവേശനം വെർച്വൽ ക്യൂ വഴി മാത്രമെന്നാണ് യോഗം തീരുമാനിച്ചത്. എരുമേലി പുൽമേട് വഴിയുള്ള കാനനപാതയ്ക്കും ഓൺലൈൻ ബുക്കിംഗ് വേണം. കഴിഞ്ഞ മണ്ഡലകാലം വരെ ഉണ്ടായിരുന്ന സ്പോട്ട് ബുക്കിംഗ് വേണ്ടെന്നും യോഗത്തിൽ തീരുമാനിച്ചു. ഓൺലൈൻ ബുക്കിംഗ് വഴി മാത്രം പ്രവേശനം മതിയെന്ന പോലീസ് നിർദ്ദേശം യോഗം അംഗീകരിക്കുകയായിരുന്നു. ഹിന്ദു ഐക്യവേദിയും VHPയും തീരുമാനത്തിനെതിരെ ശക്തമായ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. ശബരിമല തീർത്ഥാടനം അട്ടിമറിക്കാൻ കാലങ്ങളായി ഇടതു സർക്കാർ നടത്തുന്ന ശ്രമങ്ങളുടെ പുതിയ രൂപമാണ് അയ്യപ്പ ഭക്തരെ നിയന്ത്രിക്കാനുള്ള നീക്കമെന്ന് സംഘടനകൾ ആരോപിച്ചു. എന്നാൽ ഓൺലൈൻ സംവിധാനത്തെപ്പറ്റി ധാരണയില്ലാത്ത നിരവധി ഭക്തരുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ നിലയ്ക്കലും പമ്പയിലും സ്പോട്ട് ബുക്കിംഗ് നടത്തിയാണ് ഇവരെ മല കയറാൻ അനുവദിച്ചിരുന്നത്. എന്നാൽ പിണറായി സർക്കാരിന്റെ ഈ തീരുമാനം ശബരിമലയിൽ പ്രായോഗികമല്ലെന്ന് അയ്യപ്പ സേവാ സംഘം ദേശീയ ജനറൽ സെക്രട്ടറി D Vijayakumar പറഞ്ഞിരുന്നു.
41 ദിവസം വ്രതമെടുത്ത് ഗുരുസ്വാമിമാരുടെ സൗകര്യം നോക്കി അവർക്കൊപ്പം വരുന്ന സംഘങ്ങൾ ദിവസവും സമയവും ബുക്ക് ചെയ്ത് എത്തണമെന്നത് നടപ്പാക്കാനാകില്ല. നേരത്തെ 14 കേന്ദ്രങ്ങൾ സ്പോട്ട് ബുക്കിംഗ് ഉണ്ടായിരുന്നു, അത് തുടരണമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഓൺലൈൻ ബുക്കിംഗ് ചെയ്യുന്നവർ അങ്ങനെ വന്നുകൊള്ളട്ടെ. നേരിട്ട് പമ്പയിലെത്തുന്നവർക്ക് ദർശനം നിഷേധിക്കുന്നത് ക്രൂരതയാണ്. അയ്യപ്പ സേവാ സംഘത്തെ 2 വർഷമായി അവലോകന യോഗത്തിൽ വിളിക്കാറില്ല. സംഘം പ്രതിനിധികളെ യോഗത്തിൽ പങ്കെടുപ്പിക്കണം. എല്ലാ ഭക്തർക്കും അവസരമുണ്ടാകണം. ശബരിമലയിൽ എത്തുന്ന എല്ലാ ഭക്തർക്കും ഭഗവാനെ തൊഴാൻ അവസരമുണ്ടാകണമെന്ന് പന്തളം കൊട്ടാരം നിർവാഹക സംഘം മുൻ സെക്രട്ടറി PN Narayana Varma പ്രതികരിച്ചു. ഈ തീരുമാനം കാരണം ഭക്തർക്ക് ഒരു ഉപയോഗവും ഉണ്ടാവില്ല, എന്നാൽ നേട്ടമുണ്ടാകുന്നത് പിണറായി സർക്കാരിന് മാത്രമാണെന്ന തരത്തിലുള്ള ആരോപണങ്ങളും ഉയരുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.